ആത്മനമസ്കാരം. SSLC ജീവശാസ്ത്രത്തിലെ ഒന്നാം അധ്യായമായ ജീവന്റെ ജനിതകം എന്ന പാഠഭാഗത്തിലേക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും സ്വാഗതം. നമ്മൾ സാധാരണയായി അമ്മയോ അച്ഛനോ അമ്മുമ്മയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോ മാമനോ മാമിയോ ഒക്കെ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ അല്ലെങ്കിൽ കൂട്ടുകാരെയൊക്കെ ഇവൻ അല്ലെങ്കിൽ ഇവൾ അച്ഛനെ പോലെയാണ് അല്ലെങ്കിൽ അമ്മയെ പോലെ തന്നെയുണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിത്രത്തിലെ ഒരു പെൺസിംഹവും പെൺസിംഹത്തിൻ്റെ കുഞ്ഞുങ്ങളും ഒരു പൂച്ചമ്മയും പൂച്ചമ്മയുടെ കുഞ്ഞുങ്ങളും ഒരു നായയും നായയുടെ കുട്ടികളെയും ഒക്കെ നമുക്ക് കാണാം. ഇതില് ആ മൃഗങ്ങളുടെ കുഞ്ഞുങ്ങൾ ആ മൃഗങ്ങളെ പോലെ തന്നെയുണ്ട്. എന്നാൽ അതിൽ നിന്നും കുറച്ച് വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പോ നമ്മുടെ മാതാപിതാക്കളെ പോലെ തന്നെ എന്തൊക്കെയോ കുറച്ച് സ്വഭാവ സവിശേഷതകൾ മാത്രമല്ല, നമ്മുടെ ശാരീരിക സവിശേഷതകൾ, ആരോഗ്യപരമായ നമ്മുടെ സവിശേഷതകൾ ഒക്കെ നമുക്ക് മാതാപിതാക്കളെ പോലെ ഉണ്ടാവും. ഇനി കാഴ്ചയിലും നമ്മുടെ മറ്റ് സ്വഭാവ സവിശേഷതകളിലുമൊക്കെ മാതാപിതാക്കളിൽ നിന്ന് ചില വ്യത്യാസങ്ങളും ഉണ്ടാകും. എല്ലാ ജീവികളും അതുല്യമാണ് അല്ലെങ്കിൽ യുണീക്കാണ് എന്നാണ് പറയാറുള്ളത്. ഈ ഭൂമിയിൽ ജനിക്കുന്ന അല്ലെങ്കിൽ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഓരോ ജീവനും യുണീക്കാണ്. ഓരോ ജീവനെയും ഈശ്വരൻ യുണീക്കായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു വ്യത്യാസം അതിന് മറ്റു ജീവികളോടും ഉണ്ടാകാം, സ്വന്തം മാതാപിതാക്കളോടും ഉണ്ടാകാം. എന്നാൽ മാതാപിതാക്കളെ പോലെയുള്ള സവിശേഷതകൾ ഒരുപാടുണ്ടാകാം. മറ്റു ജീവികളുടെയും ചില ചില വളരെ ചെറിയ സവിശേഷതകൾ നമുക്ക് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഈ സവിശേഷതകൾ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും എങ്ങനെയാണ് അവരെ പോലെ നമ്മളായത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ അമ്മയെപ്പോലെയും അച്ഛനെ പോലെയുമുള്ള സാമ്യങ്ങൾ അല്ലെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും സ്വഭാവ സവിശേഷതകൾ നമുക്ക് ലഭിക്കുന്നതിന് പറയുന്ന പേരാണ് പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി.
മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വ്യാപരിക്കുന്നതാണ് പാരമ്പര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹെറിഡിറ്റി എന്ന് പറയുന്നത്. അതേപോലെ അവരുടെ ക്യാരക്ടേഴ്സ്, അവരുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ശാരീരിക സവിശേഷതകളെല്ലാം അങ്ങനെ നമുക്ക് ചില സവിശേഷതകൾ കിട്ടുന്നു. ആ അതുപോലെ കിട്ടുന്ന സവിശേഷതകളെ നമ്മളിലേക്ക് വ്യാപരിക്കുന്നതിനെ നമ്മൾ പാരമ്പര്യം എന്ന് പറയും. എന്നാൽ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ചില, എന്തായാലും നമ്മൾ യുണീക്കാണ്, നമുക്ക് വ്യത്യസ്തമായി എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ ഉണ്ടാവും. നമുക്ക് മാത്രമായിട്ട് ഈശ്വരൻ എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ മറ്റു ജീവികളിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നും നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും ചില വ്യത്യാസങ്ങൾ ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ വ്യത്യാസങ്ങളെ മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി സന്താനങ്ങളിൽ പ്രകടമാക്കുന്ന സവിശേഷതകളെയാണ് വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത്. മാതാപിതാക്കളിൽ നിന്ന് സന്താനങ്ങൾക്ക് ലഭിക്കുന്ന ജീനുകളാണ് ഈ പാരമ്പര്യത്തിനും വ്യതിയാനത്തിനും കാരണം. അപ്പൊ എന്തോ ഒരു സാധനം മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവരെ പോലെയുള്ള സവിശേഷതകൾ നമുക്ക് ഉള്ളത്. അപ്പോ മാതാപിതാക്കളെ പോലെയുള്ള സവിശേഷതകൾ മാതാപിതാക്കളിൽ നിന്ന് നമ്മളിലേക്ക് എത്തിക്കുന്ന ഇടനിലക്കാരാണ് ആര്? ജീനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ജീനുകളാണ് നമുക്ക് അതേ സവിശേഷതകൾ കൊണ്ടുവരുന്നത്. ഇനി വ്യതിയാനങ്ങൾക്കും കാരണം ജീന് തന്നെയാണ്. നമ്മുടെ ജീനിൽ നമ്മുടേതായ ചില സവിശേഷതകൾ ഉണ്ടാവും, വ്യതിയാനങ്ങൾ ഉണ്ടാവും. അതും നമ്മുടെ ജീനിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പം മാതാപിതാക്കളിൽ നിന്ന് സന്താനങ്ങൾക്ക് ലഭിക്കുന്ന ജീനുകളിലാണ് പാരമ്പര്യവും വ്യതിയാനവും രണ്ടും ഈ ജീനുകൾ കാരണമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഈ ജീനുകൾ, പാരമ്പര്യം, വ്യതിയാനം ഇതിനെയൊക്കെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്ര ശാഖയാണ് ജനിതക ശാസ്ത്രം അല്ലെങ്കിൽ ജനറ്റിക്സ് എന്ന് പറയുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ നമുക്ക് രോഗങ്ങൾക്കൊന്നും ജനിതകമായ ഒരു അടിസ്ഥാനമുണ്ടെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഏകദേശം, അതായത് നമുക്ക് പകർന്നു വരുന്ന പനിയോ ജലദോഷമോ ഒക്കെ ഒഴിച്ച് മെറ്റബോളിക് ആയിട്ടുള്ള അസുഖങ്ങൾ വരെ, നമ്മുടെ ജീവിതചര്യയുടെ ഭാഗമായിട്ട് വരുന്ന ചില അസുഖങ്ങൾക്ക് വരെ ഒരു ജനിതകമായ അടിസ്ഥാനമുണ്ടെന്ന് ഇന്നത്തെ ശാസ്ത്രലോകം മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ജനിതകമായ അടിസ്ഥാനം പല രോഗങ്ങൾക്കും, അതായത് നമ്മുടെ പ്രമേഹം, അതായത് ഡയബറ്റിക്സ്, ഷുഗർ എന്നൊക്കെ പറയുന്ന പ്രമേഹം മുതൽ ക്യാൻസറിന് വരെ ജനിതകമായ ഒരു അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഈ ജനിതക ശാസ്ത്രത്തിന് അല്ലെങ്കിൽ ജനറ്റിക്സിന് നമ്മുടെ ശാസ്ത്രലോകത്തൊരു പ്രാധാന്യം വന്നു തുടങ്ങിയത്. അതിനുശേഷമാണ് ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ചിന്തിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും തുടങ്ങിയത്. അപ്പോൾ ഈ ജീനുകൾ അല്ലെങ്കിൽ നമ്മളിലേക്ക് സവിശേഷതകളെ എത്തിക്കുന്ന കാരിയേഴ്സായ അല്ലെങ്കിൽ വാഹകരായ ജീനുകൾ, പിന്നെ പാരമ്പര്യം നമുക്ക് എങ്ങനെയാണ് അതേപോലെ അവരുടെ ജീൻസിലുള്ള തെറ്റായാലും ശരിയായാലും നല്ല സവിശേഷതകളായാലും മോശം സവിശേഷതകളായാലും അതെങ്ങനെ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ അപ്പൂപ്പനിൽ നിന്നും അമ്മൂമ്മയിൽ നിന്നും ഒക്കെ നമുക്ക് ലഭിക്കുന്നു, എങ്ങനെയാണ് നമ്മൾ അവരിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത്. ഇപ്പോ നമ്മുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കും അച്ഛനുമോ അല്ലെങ്കിൽ ഒരു പ്രമേഹമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് വരാൻ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ജീവിതചര്യ കൊണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമുക്കതിൽ വ്യതിയാനം വരുത്താൻ, നമ്മുടെ ജീൻസിനെ ചെറുതായിട്ടെങ്കിലും നമുക്ക് വ്യത്യാസം വരുത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ വ്യതിയാനങ്ങൾ, നമ്മുടെ ജീൻസിന് കിട്ടുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയെന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇതിനെ മൂന്നിനെയും കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്ര ശാഖയാണ് ജനിതക ശാസ്ത്രം. അപ്പോൾ ഈ ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗ്രിഗർ ജൊഹാൻ മെൻഡലാണ്. ഇദ്ദേഹം ഒരു മിഷനറി ആയിരുന്നു, പുരോഹിതനായിരുന്നു. 1822 ജൂലൈ 20-ന് ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന വടക്കൻ മൊറാവിയയിലെ ഒരു ചെറു ഗ്രാമമായ ഹൈൻസിസിലാണ് അദ്ദേഹം ജനിച്ചത്. ബ്രൂണിലെ ഒരു അഗസ്തീനിയൻ ആശ്രമത്തിൽ ചേർന്ന ശേഷം 1847 അദ്ദേഹം ഒരു പുരോഹിതനായി. 1851-നും 1853-നും ഇടയിൽ വിയന്ന സർവകലാശാലയിൽ ചേർന്ന് ഭൗതികശാസ്ത്രം, ഗണിതം, പ്രകൃതിശാസ്ത്രം എന്നിവയിൽ പഠനങ്ങൾ നടത്തുകയും ശാസ്ത്രീയമായി ഈ ഡേറ്റ വിശകലനം ചെയ്യുന്നതിനുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ രീതികൾ മനസ്സിലാക്കുകയും ചെയ്തു. അതായത് നമ്മളിപ്പോൾ ഗവേഷണം ചെയ്ത് അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് ഒരു പരീക്ഷണം ചെയ്ത് ഒരു കാര്യം കണ്ടുപിടിച്ചാലും അത് നമ്മൾ ശരിയാണ് എന്ന് തെളിയിക്കണമെങ്കിൽ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ രീതികൾ ഉപയോഗിച്ച് വേണം തെളിയിക്കാൻ. അങ്ങനെ അദ്ദേഹം കണ്ടുപിടിച്ച കാര്യങ്ങൾ ശരിയാണ് എന്ന്, ശാസ്ത്രീയമാണ് എന്ന് അദ്ദേഹം തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ വളരെ പ്രസിദ്ധിയുള്ള പരീക്ഷണങ്ങളാണ്. പണ്ട് മുതലേ ചെറിയ ചെറിയ ക്ലാസ്സുകളിലൊക്കെ 8ാം ക്ലാസ് മുതലുള്ളതാണ്. അപ്പോൾ തോട്ടപ്പയർ ചെടിയിൽ നടത്തിയ വർഗസങ്കരണ പരീക്ഷണങ്ങളിലൂടെ എത്തിച്ചേർന്ന നിഗമനങ്ങളാണ് ജനിതക ശാസ്ത്രം എന്ന ശാഖയ്ക്ക് തന്നെ അടിത്തറ പാകിയത്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു മദർ പ്ലാന്റിൽ നിന്നോ, അതായത് ഒരു ചെടിയിൽ നിന്ന് അടുത്ത ചെടിയിലേക്ക് ഇങ്ങനെ ജനിതകമായി എന്തെങ്കിലുമൊക്കെ പോകുന്നുണ്ട് എന്നൊന്നും ആരും ചിന്തിച്ചിരുന്നില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ തോട്ടപ്പയർ ചെടിയിൽ നടത്തിയ ഈ പരീക്ഷണങ്ങളാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് നയിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ജനിതക ശാസ്ത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നു. അപ്പോ 1856 ഇദ്ദേഹം മെൻഡൽ തൻ്റെ ആശ്രമത്തിലെ പൂന്തോട്ടത്തിൽ തോട്ടപ്പയർ ചെടികളിൽ പൂക്കളുടെ നിറം, വിത്തിന്റെ ആകൃതി തുടങ്ങി 7 പ്രത്യേക സ്വഭാവങ്ങളെ അധികരിച്ച് വർഗസങ്കരണ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. അതായത് വർഗസങ്കരണം എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഗത്തിൽപ്പെട്ട ചെടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോളിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് അവയിൽ പരീക്ഷണങ്ങൾ നടത്തി. അപ്പോൾ പരീക്ഷണ ഫലങ്ങളുടെ വിശകലനത്തിലൂടെ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കാൻ ഒരു ജോഡി ഘടകങ്ങളുണ്ട് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലം ഇങ്ങനെ 2-3 ചെടികളെയൊക്കെ ചേർത്ത് പോളിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പരാഗണം നടത്തുക, 2-3 ചെടികളിലൊക്കെ പരാഗണം നടത്തി ഒരു പുതിയ ചെടി ഉണ്ടാക്കുകയും അതിൽ നിന്ന് വരുന്ന വിത്ത് അതിൻ്റെ ചെടിയുടെ പൊക്കമൊക്കെ പഠിച്ച് അപ്പൊ എന്തോ ഒരു സാധനം, എന്തോ ഒരു ഘടകം ഈ ചെടികളുടെ സവിശേഷതകളെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന്. അതിനെ ജീനെന്നൊന്നും അദ്ദേഹം പേര് വിളിച്ചില്ല, ജീനെന്നൊന്നും കണ്ടുപിടിച്ചില്ല. എന്തോ ഒരു ഘടകം ഇതിനുണ്ട്, അത് ഒരു ജോഡി ഘടകങ്ങളായിട്ടാണ് വരുന്നത്. അതായത് ഇപ്പൊ നമ്മളൊരു പൊക്കമുള്ള ഒരാളുണ്ടെങ്കിൽ പൊക്കം കുറഞ്ഞ ഒരാളും ഉണ്ടായിരിക്കും, വെളുത്ത ഒരാളുണ്ടെങ്കിൽ കറുത്ത ഒരാളും ഉണ്ടായിരിക്കും, നീളമുള്ള പയറ് ചെടി ഉണ്ടെങ്കിൽ പൊക്കം കുറഞ്ഞ പയറ് ചെടി ഉണ്ടാകും. അപ്പോ ഇങ്ങനെ വളരെ ഓപ്പോസിറ്റ് വിപരീത ഗുണങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെ ഒരു ജോഡി ഘടകങ്ങളാണ് ഇവയുടെ ഈ സവിശേഷതകളെ നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അപ്പോൾ അവയെ പ്രതീകങ്ങൾ ഉപയോഗിച്ചൊക്കെ ചിത്രീകരിച്ചു. അദ്ദേഹം വളരെ ശാസ്ത്രീയമായി തന്നെ എല്ലാം തെളിയിച്ച ആളാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അവയെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചു. ജീനുകൾ എന്ന് ഇപ്പോൾ നമ്മൾ അറിയാം, അദ്ദേഹം ജീനുകൾ എന്നൊന്നും വിളിച്ചില്ല. ജീനുകൾ എന്ന് ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത് അദ്ദേഹം പറഞ്ഞ ഘടകങ്ങൾ, ഫാക്ടേഴ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഘടകങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഘടകങ്ങളെ ജീനുകളായി ഇന്ന് നമ്മൾ അറിയപ്പെടുന്നു. അപ്പോൾ ഗ്രിഗർ മെൻഡലിന്റെ നിഗമനങ്ങൾ പാരമ്പര്യ പ്രേഷണ നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്നറിയപ്പെടുന്നു. എങ്ങനെ പാരമ്പര്യം കൈമാറി കൈമാറി വരുന്നു, പാരമ്പര്യം പ്രേഷണം ചെയ്യപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിയമങ്ങളെ, അദ്ദേഹം ചില നിയമങ്ങൾ തന്നെ അതിനുവേണ്ടി വെച്ചു. അതിനെ പാരമ്പര്യ പ്രേഷണ നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ പാരമ്പര്യത്തെയും വ്യതിയാനത്തിലെയും മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ജനിതക രൂപരേഖയാണ് ഈ നിയമങ്ങൾ നൽകുന്നത്. അപ്പോൾ എങ്ങനെ പാരമ്പര്യം വരുന്നു, എങ്ങനെ വ്യത്യസ്തപ്പെടുന്നു എന്ന് ആദ്യമായി മനസ്സിലാക്കിയത് ഈ ജനിതക രൂപരേഖയിലൂടെയാണ്. 1865 തന്റെ കണ്ടെത്തലുകൾ ബ്രൂണിലെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. അടുത്ത വർഷം സസ്യസങ്കരണങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ എന്ന പേരിൽ ഒരു പ്രബന്ധവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. എന്നാൽ അക്കാലത്തെ ശാസ്ത്ര സമൂഹം മെൻഡലിന്റെ കണ്ടെത്തലുകളെ അവഗണിച്ചു. 1884 ഗ്രിഗർ മെൻഡൽ അന്തരിച്ചു. അന്നത്തെ കാലത്ത് 1884 മുമ്പെന്ന് മാത്രമല്ല, അതിനുശേഷവും വളരെ കാലത്തിന് ശേഷമാണ് ഒരു 10-50 വർഷത്തിന് ശേഷമാണ് ഈ ജനറ്റിക്സിന് ഇത്രത്തോളം പ്രാധാന്യം വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് 16 വർഷങ്ങൾക്ക് ശേഷം സസ്യശാസ്ത്രജ്ഞരായ Hugo de Vries, Carl Correns, Erich von Tschermak എന്നിവർ മെൻഡലിന്റെ ഗവേഷണങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് ജനിതക ശാസ്ത്രം എന്ന ശാസ്ത്രശാഖയുടെ നിർണായക അടിത്തറയായി മെൻഡലിന്റെ കണ്ടെത്തലുകൾ അംഗീകരിക്കപ്പെട്ടത്. വിവിധ ശാസ്ത്രജ്ഞന്മാരുടെ അനവധി സംഭാവനകളിലൂടെ ഏറ്റവും വിപുലമായ ശാസ്ത്രശാഖയായി ഇന്ന് ജനിതക ശാസ്ത്രം വളർന്നിരിക്കുന്നു. കാരണം ഇന്ന് എല്ലാത്തിനും ഒരു ജനിതകമായ അടിത്തറയുണ്ടെന്നും ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്യണമെന്നും 3 മാസമാകും മുമ്പ് ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്ത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം ഉറപ്പ് വരുത്തണമെന്നും ഒക്കെയുള്ള ഒരു രീതിയിലേക്ക് ഇന്ന് ഈ ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നു. അതിന് നമ്മൾ ഈ ശാസ്ത്രജ്ഞന്മാരോടെല്ലാം കടപ്പെട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത, സർവീസ് ചെയ്ത ഒരുപാട് ശാസ്ത്രകാരന്മാരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.